ഇസ്രായേലിനെതിരായ ആക്രമണം കൂടുതൽ ശക്തമാക്കുകയാണ് ഹൂതികൾ. ചെങ്കടലിലൂടെ പോയ ലൈബീരിയൻ കപ്പലാണ് ഇന്നലെ ഹൂതികൾ ആക്രമിച്ച് മുക്കിയത്. കപ്പലുണ്ടായിരുന്നവരിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു, ആറുപേരെ രക്ഷപ്പെടുത്തി. ആകെ ഇരുപത്തഞ്ച് ജീവനക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. എറ്റേണിറ്റി സി എന്ന കപ്പലാണ് ആക്രമിച്ചത്. അടുത്ത കാലത്ത് ഹൂതികൾ ചെങ്കടലിൽ നടത്തിയ ഏറ്റവും വലിയ ആക്രമണം ആണിതെന്ന് വിലയിരുത്തപ്പെടുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറോളം ഹൂത്തികളുടെ ആക്രമണം നീണ്ടുനിന്നുവെന്നും റോക്കറ്റുകളിലൂടെ ഗ്രനേഡുകളും ചെറു ബോംബുകളും കപ്പലിന് നേരെ വർഷിക്കുകയായിരുന്നുവെന്നും പറയുന്നു. അതിന് പിന്നാലെ രണ്ട് ഡ്രോണുകൾ ഉപയോഗിച്ചും ഇതല്ലാതെ ബോട്ടുകളിലെത്തി ബോംബെറിഞ്ഞും ആക്രമണം നടത്തിയെന്നും യൂറോപ്യൻ യൂണിയന്റെ സൈന്യം വെളിപ്പെടുത്തുന്നു. ബുധനാഴ്ച പുലർച്ചെ ഏഴ് അമ്പതോടെയാണ് എറ്റേണിറ്റി സി മുങ്ങിയത്. എന്നാൽ കപ്പൽ കമ്പനി യൂറോപ്യൻ യൂണിയന്റെ സുരക്ഷ ആവശ്യപ്പെട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. എറ്റേണിറ്റി സി എന്ന കപ്പൽ എലാത്ത് തുറമുഖത്തേക്ക് പോവുകയായിരുന്നു എന്നാണ് ഹൂത്തികൾ വെളിപ്പെടുത്തിയത്. നേരത്തെ ഹൂത്തികൾ ഈ തുറമുഖത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയിരുന്നു, അവിടെ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ആ വിലക്ക് ലംഘിച്ച സാഹചര്യത്തിലാണ് കപ്പലിനെ ആക്രമിച്ചതെന്നാണ് ഹൂത്തികൾ പറയുന്നത്. നിരവധി മാസങ്ങൾക്ക് ശേഷമാണ് ഹൂത്തികൾ ഒരു ചരക്ക് കപ്പലിന് നേരെ ആക്രമണം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ ഇക്കഴിഞ്ഞ ഡിസംബർ വരെ നൂറിലേറെ കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ക്രൂരതകൾക്കെതിരെയുള്ള പ്രതികാരമാണിതെന്നും ഗാസയിലെ രക്തച്ചൊരിച്ചിൽ ഇസ്രായേൽ അവസാനിപ്പിക്കാതെ തങ്ങൾ ആക്രമണം നിർത്തില്ലെന്നും ഹൂതികൾ ആവർത്തിച്ചു പറയുന്നുമുണ്ട്. ഞായറാഴ്ച ചരക്ക് കപ്പലായ മാജിക് സീസിന് നേരെയും ഹൂത്തി ആക്രമണം ഉണ്ടായിരുന്നു. ഇതോടെ ചെങ്കടലിലൂടെയുള്ള ചരക്ക് നീക്കം വീണ്ടും ആശങ്കയിലായിരിക്കുകയാണ്. ഈ ആക്രമണങ്ങൾക്കെല്ലാം പിന്നിൽ ഇറാനാണെന്നും ഹൂത്തികൾക്ക് ആയുധമടക്കമുള്ള പിന്തുണ നൽകുന്നത് ഇറാൻ സൈന്യമാണെന്നും ഇത് ലോകത്തിന് തന്നെ ഭീഷണിയായി മാറുകയാണെന്നും അമേരിക്കൻ വക്താവ് ടാമി ബ്രൂസ് പറയുന്നു. ഇത് മാത്രമല്ല, ഇസ്രായേൽ ലക്ഷ്യമിട്ട് ഹൂത്തികൾ യമനിൽ നിന്നും ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. യമനിൽ നിന്നാണ് അവർ ഈ മിസൈൽ ആക്രമണം നടത്തിയത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം നടന്നത്. ആക്രമണത്തിന്റെ സൂചന എന്നോണം മധ്യ ഇസ്രയേലിലും ജെറുസലേമിലും അപായ സൈറണുകൾ മുഴങ്ങുകയും ചെയ്തു. എന്നാൽ സംഭവത്തിന് തൊട്ടു പിന്നാലെ തങ്ങളുടെ പ്രതിരോധ സംവിധാനം ആ മിസൈൽ തകർത്തതായി ഇസ്രയേൽ സൈന്യം വെളിപ്പെടുത്തി. സംഭവത്തിൽ ആർക്കെങ്കിലും പരിക്കേറ്റതായിട്ടോ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായിട്ടോ റിപ്പോർട്ടുമില്ല.